നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ ആർ എസ് എസുകാരനായ നാഥുറാം വിനായക ഗോഡ്സെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്ന സന്തോഷവും മനസ്സിൽ പേറി സന്ദീപ് വാര്യർ പണ്ട് ആർ എസ് എസിന്റെ ശാഖകൾക്ക് കാവൽ നിന്ന കെ സുധാകരൻ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിലേക്ക് യാത്രയായി. സുഹൃത്തുക്കളെ, യാത്രയായി. അതൊന്നും നമ്മുടെ വിഷയമല്ല. കാരണം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് രാഷ്ട്രീയം മാറിക്കൊള്ളി, രാഷ്ട്രീയവും ആശയവും ഒക്കെ മാറി പ്രവർത്തിക്കട്ടെ, അത് എല്ലാവർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഡോക്ടർ സരിൻ എന്ന പഴയ കോൺഗ്രസ്സുകാരൻ ആർ എസ് എസിന്റെ ശാഖകൾക്ക് കാവൽ നിന്ന കെ സുധാകരൻ നയിക്കുന്ന കോൺഗ്രസിൽ നിന്നും ഗുരുജി ഗോൾവാൾക്കറുടെ ഓർമ്മകൾ മനസ്സിൽ പേറി കോൺഗ്രസിനെ നയിക്കുന്ന പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ സവർക്കർ നയിക്കുന്ന കോൺഗ്രസിൽ നിന്നും ഇറങ്ങി മതേതരത്വത്തിന്റെയും മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും ഈറ്റില്ലമായ ഇടതുപക്ഷത്തേക്ക് കടന്നു വന്നപ്പോൾ ഡോക്ടർ സരിന്റെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പൊക്കി അല്ലെങ്കിൽ കമന്റുകൾ പൊക്കി ഡോക്ടർ സരിനെയും സഖാക്കളെയും രാഷ്ട്രീയം പഠിപ്പിക്കാമെന്ന സകല കൊങ്കി ലീഗ് കൂട്ടങ്ങളും ഇവിടെ വന്ന് ഒരു വീഡിയോയുടെ മുമ്പിൽ നമ്ര ശിരസ്കനായി കുനിഞ്ഞു നിന്ന് തൊട്ട് തൊഴുത് വണങ്ങണം. ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ പോസ്റ്റ് ചെയ്യാം. അതിനു മുമ്പ് എങ്ങനെ കുനിഞ്ഞു നിൽക്കണമെന്ന് വെച്ചാൽ ഇതുപോലെ കുനിഞ്ഞു നിൽക്കണം. ഗുരുജി ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ വി ഡി സതീശൻ സവർക്കർ കുനിഞ്ഞു നിന്നതുപോലെ ഈ വീഡിയോയുടെ മുമ്പിൽ നിങ്ങൾ കുനിഞ്ഞു നിന്ന് സാഷ്ടാംഗം പ്രണമിക്കണം. കാരണം ആ പ്രണമിക്കൽ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ സന്ദീപ് വാര്യരെ മനസ്സിൽ കോൺഗ്രസ്സുകാരനായി പ്രതിഷ്ഠിക്കാമോ എന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ. നിങ്ങൾക്ക് തെറി വിളിക്കാം, ചീത്ത വിളിക്കാം, എന്ത് വേണമെങ്കിലും ആകാം. പക്ഷെ പറയേണ്ടത് പറയേണ്ടവരോട് പറയേണ്ട സമയത്ത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. കോൺഗ്രസ്സുകാരും ലീഗുകാരും കുനിഞ്ഞു നിന്ന് സാഷ്ടാംഗം പ്രണമിക്കേണ്ട ആ വീഡിയോ.
മഞ്ജുഷേ മഞ്ജുഷേ മഞ്ജുഷേ, ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ
ആ ഉം ആ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക,
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്
ഈ തെമ്മാ ഇത്തരം
അത്തരത്തിലുള്ള പരാമർശങ്ങൾ
സന്ദീപ് വാര്യർ, നീ
തെമ്മാടികളെ കൊണ്ടുവന്ന് ചാനലിൽ
ഒഴിവാക്കുക.
മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കുകയോ?
അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ അതൊക്കെ മനസ്സിലായോ?
ഇത്തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം. ജ്യോതികുമാർ ചാമക്കാലോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
ഇന്ത്യ നീ നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ? നീ ആരാ?
ഞാൻ എന്റെ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാൽ മതി. നീ മര്യാദ ഇന്ത്യ
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
ഇല്ല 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 നിങ്ങൾ തമ്മിൽ അല്ലല്ല
ഫ്രോഡെന്ന് വിളിക്കുക.
ഫ്രോഡാണ്, ഇന്റർനാഷണൽ
കയറി നിന്നിട്ട്
അല്ല നിങ്ങൾ തമ്മിലുള്ള ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്റർനാഷണൽ ഫ്രോഡാണ്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നീ ആരാ?
അല്ലല്ല ഇത്ര
എന്താ സന്ദീപ് വാര്യർ തർക്കം?
ഇന്ത്യയുടെ
അയാൾ ഡിഗ്രി
ഇത്തരത്തിലുള്ള അല്ലല്ല
പ്രധാനമന്ത്രി കയറി
എന്താ സന്ദീപ്
ഇത്തരത്തിലുള്ള
ഫ്രോഡെന്ന് വിളിക്കുക.
വാര്യറെ?
വ്യക്തിപരമായ
മനുഷ്യ ഇമാതിരി ആളുകളെ
അങ്ങനെ
പരാമർശങ്ങൾ വേണ്ട.
കൊണ്ട് തെമ്മാടിത്തരം പറയുന്നു.
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
സന്ദീപ് സന്ദീപ്
കുറച്ച് നേരത്തെ വിളിക്കുന്നു,
ഫ്രോഡ്, തനി ഫ്രോഡ്.
ജ്യോതികുമാർ ചാമക്കാല,
എന്താ തർക്കം?
ഫ്രോഡെന്ന് വിളിക്കുന്നു. ഇവൻ ആരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവൻ ആരാ? ഇവൻ ആരാ? ഇവൻ ആരാ?
നീ ആരാ?
ഇവൻ ആരാ?
നീ ആരാ?
ഇവൻ ഇവൻ
ഏ
നീ ആരാ?
ഇവനാണ് വലിയ ഫ്രോഡ്. ഇവൻ ആരാണ്?
നീ ആര്?
ഇവൻ ആരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരാ? നീ ആരാ? സന്ദീപ് വാര്യർ, നീ ഏത് വാര്യർ?
മഞ്ജുഷ, നിങ്ങളാണ് നിയന്ത്രിക്കുന്നത്, നിങ്ങളാണ് നിയന്ത്രിക്കുന്നത് മഞ്ജുഷേ.
നീ ആരാ?
മഞ്ജുഷ, നിങ്ങൾ
ആദ്യം അല്ലല്ല ആദ്യം ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
ഇന്ത്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്റർനാഷണൽ ഫ്രോഡാണ്.
കാണട്ടെ ഇവനെ കുറിച്ചുള്ള കാര്യം.
സന്ദീപ്, ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
അല്ലല്ല അല്ലല്ല മഞ്ജുഷ മഞ്ജുഷ.
പ്രധാനമന്ത്രിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്.
എന്റെ നിലപാട് ഞാൻ പറയും. നിങ്ങളുടെ നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക്
ഏ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പിന്നെ ഒരു കാര്യം പറയാം. ഈ വീഡിയോയ്ക്ക് തൊട്ടു മുമ്പിൽ വന്ന് നമ്മുടെ ശിരസ്കനായി കുനിഞ്ഞ് തൊഴുതുമ്പോൾ ലീഗുകാരും കോൺഗ്രസുകാരും വയനാട്ടിൽ പച്ചക്കൊടി പൊക്കിയപ്പോൾ അടികൂടിയതുപോലെ അടികൂടരുത്. ആത്മസംയമനം പാലിച്ചു വേണം തൊഴുത് വന്ദിക്കാൻ. പിന്നെ മറ്റൊരു കാര്യം, സന്ദീപ് വാര്യർക്കുള്ള ബീഫ് ഫ്രൈയും ബീഫ് ബിരിയാണിയും യൂത്ത് ലീഗ് എത്തിച്ചു നൽകുമെന്ന് പി കെ ഫിറോസ് പറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെയായാലും നിങ്ങളായി നിങ്ങളുടെ പാടായി. എല്ലാവർക്കും നന്മകൾ നേരുന്നു.